Joyce Meyer Ministries ഇന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ഒരു ദിവസത്തിന് ആയിരത്തി നാനൂറ്റി ഇരുപത് മിനിറ്റുകളുണ്ട്. അതിനാൽ നമ്മുടെ സമയത്തെ ദൈവത്തിന് ദാനം ചെയ്യുക എന്ന തിയറി എടുക്കുകയാണെങ്കിൽ, ബൈബിളിൽ നിന്നല്ല ഞാൻ ഇതെടുത്തിരിക്കുന്നത്, നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് ഒരു ചെറിയ വിഷയമാണ്. നമ്മൾ ദൈവത്തിന് ദാനം ചെയ്യുക എന്ന തിയറിക്കായി സമയം ചിലവാക്കുകയാണെങ്കിൽ, പണം ചിലവാക്കുകയാണെങ്കിൽ, നമ്മൾ ദൈവത്തിന് രണ്ട് മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റും ഒരു ദിവസം കൊടുക്കണം. അതായത് നൂറ്റി നാൽപ്പത്തി രണ്ട് മിനിറ്റ്. ഇനി എനിക്കറിയാം അതിൻ്റെ അർത്ഥം രണ്ട് മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റുമാണെന്ന്. നിങ്ങൾക്കറിയാമോ, ടി വി കാണാൻ മൂന്ന് മണിക്കൂർ ചിലവാക്കാൻ നമുക്കൊരു പ്രയാസവുമില്ല. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അത് പറയാൻ നമുക്ക് ഭയങ്കര ആവേശമാണ്. ഓ, മൂന്ന് മണിക്കൂർ സമയം പോയതേ അറിഞ്ഞില്ല, എന്ത് നല്ല സിനിമയായിരുന്നു. ഓ, എന്ത് നല്ല സിനിമ, മൂന്ന് മണിക്കൂർ പോയത് അറിഞ്ഞില്ല. ദൈവത്തോടൊത്ത് രണ്ട് മണിക്കൂർ ഇരുപത്തിരണ്ട് മിനിറ്റ് ചിലവാക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞാലോ നമുക്ക് തല കറങ്ങും. എന്നിട്ട് നമ്മൾ താഴെ വീഴും. നമുക്ക് സ്പോർട്സ് ഇഷ്ടമാണെങ്കിൽ ഫുട്ബോൾ കളി കാണാൻ അര ദിവസം ചിലവാക്കാൻ ഒരു പ്രയാസവും ഉണ്ടാവില്ല. ആഴ്ചതോറും ചിലവാക്കും. ഗോൾഫ് കളിക്കാൻ പോകുന്നതിലും നമുക്കൊരു പ്രശ്നവുമില്ല. കളിക്കാൻ നാല് മണിക്കൂർ വേണം, അവിടെ എത്താൻ ഒരു മണിക്കൂർ, തിരിച്ചു വരാൻ ഒരു മണിക്കൂർ. എന്താ ശരിയല്ലേ? അതിനൊന്നും നമുക്ക് പ്രശ്നമില്ല. ഇവിടെയുള്ള പാസ്റ്റേഴ്സ് പറയുന്നു ഇല്ല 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 എന്ന്. നിങ്ങൾക്കറിയാമോ, എനിക്ക് എനിക്ക് ഹെയർ ഡ്രസ്സിങ്ങിന് പോകാൻ യാതൊരു പ്രയാസവുമില്ല. ഫേഷ്യലിന് പോകാനോ സമയം ചിലവാക്കാനോ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ നോക്കൂ, നമുക്ക് പ്രധാനമാണെന്ന് തോന്നുന്നതിനെല്ലാം നാം സമയം ചിലവാക്കും. ഇവിടുന്ന് ഒരു ചെറിയ കയ്യടി മാത്രം കേട്ടു, വളരെ നന്ദിയുണ്ട്. നിങ്ങളുടെ കയ്യടി ശബ്ദം കേട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നു. <laughs> നിങ്ങളാണ് എനിക്ക് തുടരാനുള്ള പ്രചോദനം തരുന്നത്. ഒരുപക്ഷെ ഞാൻ പറയാൻ പോകുന്നത് കേട്ട് നിങ്ങൾ ആശ്ചര്യപ്പെടാം, പക്ഷെ അതാണ് യഥാർത്ഥത്തിൽ സത്യം. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുത്തില്ലെങ്കിൽ, ഇത് ശ്രദ്ധിച്ചു കേൾക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും തന്നെ പ്രവർത്തിക്കുകയില്ല. ഉം. ഇന്ന് നിങ്ങൾക്കിത് വളരെ കഠിനമായി തോന്നും. ഞാനൊരു പുതിയ നിയമം അടിച്ചേൽപ്പിക്കാൻ നോക്കുകയല്ല. ആരും ഇങ്ങനെ പറയുന്നത് കേൾക്കാൻ എനിക്കിഷ്ടമല്ല. ജോയ്സ് പറഞ്ഞു ദിവസവും രണ്ട് മണിക്കൂർ ഇരുപത്തിരണ്ട് മിനിറ്റ് ദൈവത്തോടൊത്ത് ചിലവാക്കണമെന്ന്. നമ്മൾ മറ്റു കാര്യങ്ങൾക്കായി സമയം ചിലവാക്കാൻ സമ്മതിക്കുന്നു. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ഐഡിയ തരിക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഒരു മണിക്കൂർ സമയം ദൈവത്തിനായി ചിലവാക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചാൽ, അതായത് എനിക്ക് അതിനുള്ള സമയം എവിടെ നിന്നാണ് ഉണ്ടാവുക? ഇതാണ് നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള കാരണം തന്നെ.
നിങ്ങൾ ദൈവത്തിന് കൊടുക്കുന്നതിൻ്റെ അനേക മടങ്ങ് ദൈവം എപ്പോഴും നമുക്ക് തിരിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ രണ്ട് മണിക്കൂർ ഇരുപത്തിരണ്ട് മിനിറ്റ് ഒരിടത്ത് കുത്തിയിരുന്ന് ദൈവത്തിനായി ചിലവാക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നതിൻ്റെ പൊരുൾ ഇതാണ്. അതായത് ഒരു ദിവസം മുഴുവനും എത്ര നേരമാണ് പ്രാർത്ഥനയ്ക്കും ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാനും അവനെക്കുറിച്ച് സംസാരിക്കാനും വായിക്കാനും പഠിക്കാനും നിങ്ങൾ ചിലവാക്കുന്നത്? നിങ്ങൾ ദൈവത്തിന് നിങ്ങളുടെ സമയത്തിൽ പ്രധാന സ്ഥലം നൽകുന്നുണ്ടോ? ഞായറാഴ്ച രാവിലെ പള്ളിയിൽ പോകുന്നവരുടെ കാര്യം ഞാൻ പറയട്ടെ. ആരാധന കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയാവും. എന്നിട്ട് ദൈവത്തിനായി സമയം ചിലവാക്കിയെന്ന് തോന്നും. എന്നിട്ട് ആ ആഴ്ച എന്തെങ്കിലും അപകടം സംഭവിക്കുന്നവരെ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് മുൻഗണന നൽകുന്ന ഒരു ശീലമുണ്ടാക്കണം. ഞാനിന്ന് മകളോട് സംസാരിച്ചപ്പോൾ എന്താണ് എൻ്റെ പ്രസംഗ വിഷയം എന്ന് അവൾ ചോദിച്ചു. അപ്പോൾ ഞാൻ അവളോട് അതിനെക്കുറിച്ച് ചിലത് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഇതൊരു ഉദാഹരണത്തിന് വേണമെങ്കിൽ ഉപയോഗിക്കാം. അവൾ തൻ്റെ പള്ളിയിൽ ധാരാളം പ്രശ്നങ്ങളുള്ള ഒരു സ്ത്രീയെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അവർക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്, ഒരു കൂട്ടം പ്രശ്നങ്ങൾ. അവർക്ക് അതിരാവിലെ എഴുന്നേൽക്കുന്ന കാര്യത്തിൽ വളരെയധികം പ്രശ്നങ്ങളുണ്ട്. രാവിലെ എഴുന്നേൽക്കാൻ അവർക്കാവില്ല, അവർക്കത് അസാധ്യമായിരുന്നു. ഇവിടെ അതിരാവിലെ എഴുന്നേൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്നെനിക്കറിയില്ല. അതായത്, ശരി, നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പേർക്ക് രാവിലെ എഴുന്നേൽക്കുന്ന കാര്യം മാത്രം ഇഷ്ടമല്ല. അതുകൊണ്ട് ലോകത്തെ അഭിമുഖീകരിക്കുന്നതിന് മുൻപ് ദൈവത്തോടൊത്ത് സമയം ചിലവാക്കാൻ ഒരല്പം മുൻപ് എഴുന്നേൽക്കുന്ന ശീലം ഉണ്ടാക്കാനാവില്ലെന്നില്ല. ഇത് ശ്രദ്ധിക്കൂ. മിനിസ്ട്രിയിലുള്ളവരോട് എനിക്കൊരു കാര്യം പറയണം. ഇവിടെയുള്ള എത്ര പേരാണ് മിനിസ്ട്രിയിൽ പ്രവർത്തിക്കുന്നത്? നമുക്ക് കാണാം. ഓ, കുറെ പേരുണ്ടല്ലോ. ശരി, ദൈവം വർഷങ്ങൾക്ക് മുൻപ് എനിക്ക് തന്ന ഒരു കാര്യം ഞാൻ ഡൗൺലോഡ് ചെയ്യാൻ പോവുകയാണ്. ദൈവത്തിനായി ജോലി ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഗർവമുണ്ടായിരുന്നു. ഞാൻ ജനങ്ങളെ ഉപദേശിക്കും, പള്ളിയിൽ മീറ്റിങ്ങുകളും നടത്താറുണ്ട്. മാത്രമല്ല, ഈ പ്രോഗ്രാം, ആ പ്രോഗ്രാം, ഈ കമ്മിറ്റി, ആ കമ്മിറ്റി എന്നിങ്ങനെ പലതും നടത്തി വന്നിരുന്നു. ദൈവത്തിനായി പ്രവർത്തിച്ചു. എൻ്റെ പേരിൽ ഒരു ചെറിയ കാർ പാർക്കിംഗ് സ്ഥലമുണ്ടായിരുന്നു. പേരെഴുതിയ ഒരു സീറ്റ് പള്ളിയിലുണ്ടായിരുന്നു. ഞാൻ ദൈവത്തിനായി പ്രവർത്തിച്ചു. ദൈവം പറഞ്ഞു, നിനക്കതിനെക്കുറിച്ച് അഹംഭാവമുണ്ട്, കാരണം എനിക്കായി ജോലി ചെയ്യുന്നുണ്ടല്ലോ, പക്ഷേ എനിക്ക് വേണ്ടി നീ സമയം ചെലവാക്കുന്നില്ല. നീ മിനിസ്ട്രിയിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദൈവവുമായുള്ള വ്യക്തിപരമായ ബന്ധത്തിന് പകരമാവുമെന്ന് കരുതണ്ട. അത് തെറ്റിദ്ധാരണയാണ്. നിന്റെ മിനിസ്ട്രി നിന്റെ ജോലിയാണ്. നീ വെറും ഒരു മനുഷ്യ സ്ത്രീയാണ്. നീ ദൈവത്തിങ്കിലേക്ക് ചെല്ലണം. ആദ്യം നീ അവങ്കലേക്ക് ചെല്ലണം. അതുകൊണ്ട് ആ സ്ത്രീ, എൻ്റെ മകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന സ്ത്രീ, ദൈവത്തോടൊത്ത് ദിവസവും സമയം ചെലവാക്കാൻ പഠിച്ചു. നിങ്ങൾക്കറിയാമോ, ഈ ശീലം ഉണ്ടാക്കിയെടുക്കുക എന്നത് കഠിനമാണ്. എനിക്കതെങ്ങനെയാണെന്ന് ഓർമ്മയുണ്ട്. ഡേവ് അതിലൂടെ കടന്നതും എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം ജോലി ചെയ്തിരുന്നപ്പോൾ ഏഴ് ഏഴര മണിക്ക് രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെടും. എന്നാലേ ട്രാഫിക്കിൽ കുടുങ്ങാതെ രക്ഷപ്പെടുകയുള്ളൂ. അദ്ദേഹം ഇങ്ങനെ ചെയ്യാൻ ആരംഭിച്ചപ്പോൾ നേരത്തെ എഴുന്നേൽക്കേണ്ടതായി വന്നു.
അദ്ദേഹം അതിരാവിലെ അഞ്ച് മണിക്ക് തന്നെ ഉറക്കമുണരും. അത് അദ്ദേഹത്തിന് കഠിനമായിരുന്നു. എന്നാൽ അദ്ദേഹം അത് പാലിച്ചു, അത് മുറുകെ പിടിച്ചു, അത് വിട്ടുകൊടുത്തില്ല. നിങ്ങൾക്കറിയാമോ, കുറച്ചു കാലത്തിന് ശേഷം അത് നമുക്കൊരു ശീലമായി മാറും. താമസിയാതെ നാം അതിന് അടിമയാകും. ദൈവത്തോടൊത്ത് സമയം ചിലവാക്കാഞ്ഞാൽ ഒന്നും ശരിയല്ലെന്ന തോന്നലുണ്ടാവും. പ്രാതൽ കഴിക്കാത്തതുപോലെ തോന്നും, വസ്ത്രമുടുക്കാത്തതുപോലെ തോന്നും, അങ്ങനെ പലതും. ദൈവത്തോടൊത്ത് സമയം ചിലവാക്കാഞ്ഞാൽ എന്തോ ശരിയല്ല എന്നൊരു തോന്നൽ ഉണ്ടാവും. അതാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലമതിപ്പുള്ള സമയമായിരിക്കും. എൻ്റെ ദിവസത്തിലെ മറ്റെന്തിനേക്കാളും ആ സമയമാണ് എനിക്ക് ജീവിതത്തിൽ ഏറെ ഇഷ്ടം. ദൈവവുമായി സമയം ചിലവാക്കുന്ന സ്വഭാവം നിങ്ങൾക്കില്ലെങ്കിൽ അതിനായി പ്രത്യേക സമയം നിങ്ങൾ തീർച്ചയായും ഒതുക്കി വെച്ചിരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് താഴ്മയായി അപേക്ഷിക്കുന്നു. കാരണം നിങ്ങൾക്ക് ഞാനിപ്പോൾ പറയാൻ പോകുന്ന സ്ത്രീയുടെ അതേ സാക്ഷ്യം പറയാൻ കഴിയും. അവർ ദൈവത്തോടൊത്ത് സമയം ചിലവാക്കാൻ ആരംഭിച്ചു. കുറച്ച് സമയത്തിന് ശേഷം പിൻവാങ്ങി, നമ്മെപ്പോലെ തന്നെ. പിന്നീട് വീണ്ടും ആരംഭിച്ചു, വീണ്ടും പിൻവാങ്ങി. അവരങ്ങനെ ചെയ്യുമ്പോഴൊക്കെ ജീവിതത്തിൽ മോശമായ കാര്യങ്ങൾ സംഭവിക്കും. എൻ്റെ മകൾ അവർക്ക് കൂടുതൽ ഉപദേശങ്ങൾ നൽകി, കൂടുതൽ സഹായം ചെയ്തു കൊടുത്തു. ഒടുവിൽ എൻ്റെ മകൾ പറഞ്ഞു, നിങ്ങൾ ദൈവത്തോടൊത്ത് പതിവായി സമയം ചിലവാക്കാൻ വീണ്ടും ആരംഭിക്കണം. ഈയിടെ അവർ എൻ്റെ മകളോട് പറഞ്ഞു, അതെന്താണെന്ന് വെച്ചാൽ ഒടുവിൽ എനിക്കത് മനസ്സിലായി. അവർ പറഞ്ഞു, ഞാൻ ദിവസവും രാവിലെ മറ്റെന്തിനേക്കാളും മുൻപ് ദൈവത്തോടൊത്ത് സമയം ചിലവാക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവർ പറഞ്ഞു, എൻ്റെ ജീവിതം എന്തുമാത്രം മാറിയെന്ന് പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല, എനിക്ക് വളരെ മാറ്റമുണ്ടായിരിക്കുന്നു. അങ്ങനെ അവരുടെ ജീവിതം മാറി. അതെ, നമുക്ക് ദൈവത്തെ ആവശ്യമാണ്. നാം ആദ്യം അവന് പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ നാം പറയും, എനിക്ക് വല്ലാത്ത ജോലി തിരക്കാ. എന്നാൽ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ജോലി തിരക്കുണ്ട്. ദൈവത്തെ നിങ്ങളുടെ ഷെഡ്യൂളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത് മതി. ദൈവത്തിന് ചുറ്റും നിങ്ങളുടെ ഷെഡ്യൂൾ ഉണ്ടാക്കൂ. ഞാൻ പറഞ്ഞത് കേട്ടോ? ദൈവത്തെ നിങ്ങളുടെ ഷെഡ്യൂളിലേക്ക് കൊണ്ടുവരുന്നത് നിർത്തി അവന് ചുറ്റും ഷെഡ്യൂൾ ഉണ്ടാക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ദൈവത്തിന് പ്രഥമ സ്ഥാനം നൽകുമ്പോൾ മറ്റുള്ള കാര്യങ്ങളെല്ലാം സന്തോഷിക്കാൻ അത് സാധ്യമാക്കും. ഇനി ഒന്ന് തിമോത്തിയോസ് ആറ് പതിനേഴ്. നമുക്ക് കുറച്ചു നേരം സാധനങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. കാരണം അതാണല്ലോ ദൈവത്തിൽ നിന്ന് പലപ്പോഴും നമ്മെ മാറ്റി നിർത്തുന്ന കാര്യങ്ങൾ, അല്ലേ? ഈ ലോകത്തിലെ ധനവാന്മാരോട് ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഓ, അതെൻ്റെ കാര്യമല്ല. ഞാനൊരു കാര്യം പറയട്ടെ, എന്നോട് സത്യം പറയണം. ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ നിങ്ങൾ വന്നത് എവിടെ നിന്നാണെന്ന് അറിയുമ്പോൾ ലോകം പറയും നിങ്ങൾ പണക്കാരാണെന്ന്. നിങ്ങൾ ദിവസവും ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു വീടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വസ്ത്രങ്ങളുണ്ടെങ്കിൽ, ലോകത്തിൽ പലരും പറയും നിങ്ങൾക്കെന്തൊരു ജീവിതമാണ് കിട്ടിയിരിക്കുന്നത്, നിങ്ങൾക്ക് കുടിവെള്ളം കിട്ടുന്നുണ്ടെങ്കിൽ.
എന്താ ശരിയല്ലേ? പലയിടങ്ങളിലും സഞ്ചരിച്ച് ജനങ്ങളുടെ ജീവിതം നേരിൽ കണ്ട് താരതമ്യപ്പെടുത്തുമ്പോൾ നിങ്ങൾ അവരെക്കാൾ എത്രയോ നന്നായി ജീവിക്കുന്നു എന്നറിയാം. ഈ ലോകത്തിലെ ധനവാന്മാരോട് ഉന്നതഭാവം കൂടാതെ ഇരിപ്പാനും നിശ്ചയമില്ലാത്ത ധനത്തിലല്ല, ഇത് ശ്രദ്ധിക്കുക, നിശ്ചയമില്ലാത്ത ധനത്തിലല്ല നമുക്ക് സകലവും ധാരാളമായി അനുഭവിപ്പാൻ തരുന്ന ദൈവത്തിന്. ഇവിടെ ധനമുണ്ടാവുന്ന തെറ്റാണെന്ന് പറയുന്നില്ല. ഇതിൽ പറയുന്നത് ധനത്തിൽ ശ്രദ്ധ പതിപ്പിക്കാതിരിക്കുക എന്നാണ്. അതാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ദൈവത്തിൽ ആശ വെപ്പാനും നന്മ ചെയ്യുവാനും സൽപ്രവൃത്തികളിൽ സമ്പന്നരായി തീരുവാനും എന്ന് പറയുന്നു. നമുക്കെല്ലാം ഉണ്ടാവണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അവയെല്ലാം നാം ആസ്വദിക്കണമെന്നും അവൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ദൈവം ഒഴികെ മറ്റ് സാധനങ്ങൾ ഒന്നും തന്നെ നമ്മെ സന്തുഷ്ടരാക്കുകയില്ല. നമുക്ക് ആദ്യമായി എന്തെങ്കിലും കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര വികാരം തോന്നുമായിരിക്കും. പക്ഷെ ഞാനൊന്ന് പറയട്ടെ, ആ വികാരങ്ങൾ വെറും താൽക്കാലികം മാത്രമാണ്. അവ ഉയരുകയും താഴുകയും ചെയ്യും. അവ മുകളിലേക്കും താഴേക്കും പോകും. നിങ്ങൾക്ക് മറ്റു പുതിയ കാര്യങ്ങൾ വേണം, അപ്പോൾ വികാരങ്ങൾ മുകളിലേക്ക് പോകും, പിന്നെ താഴും. അതിനുശേഷം വീണ്ടും പുതിയ മറ്റൊന്ന്, വികാരം ഉയരും, വീണ്ടും താഴും. അതിനാൽ ഞാൻ ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരുന്നു. പലപ്പോഴും വസ്തുക്കൾ ജനങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റാനിടയാക്കും. ഇന്ന് ജനങ്ങൾ അതിയായി കഷ്ടപ്പെട്ട് പ്രവർത്തിക്കുന്നു, പലതും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നു. വസ്തുക്കൾ കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ സമാധാനമുണ്ടാവും, കൂടുതൽ സന്തോഷവും. നമ്മൾ വസ്തുക്കൾക്ക് അടിമകളാകുന്നു. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കും ധാരാളം വസ്തുക്കളുണ്ട്, നിങ്ങൾക്കും വസ്തുക്കൾ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആർക്കെങ്കിലും നല്ല സാധനങ്ങൾ ഉണ്ടാവണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കാണ്. നിങ്ങളുടെ സാധനങ്ങളോട് ശരിയായ ബന്ധമേ ഉണ്ടാവാൻ പാടുള്ളൂ. നിങ്ങൾ അവയെ ശരിയായി ആസ്വദിക്കാൻ പഠിക്കണം. പക്ഷേ ദൈവത്തിനേക്കാൾ അവയ്ക്ക് മുൻതൂക്കം കൊടുക്കരുത്. ഒരിക്കലും അവയ്ക്ക് മുൻതൂക്കം കൊടുക്കരുത്. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ. നിങ്ങൾക്ക് സ്വന്തമായുള്ള സാധനങ്ങൾ ഒരിക്കലും നിങ്ങളെ വിട്ടുപോകാനാവാത്ത വിധം പ്രാധാന്യം അർഹിക്കരുത്. ദൈവം അതിൽ നിന്ന് അകലാൻ പറഞ്ഞാൽ അകലാൻ കഴിയണം. ഇതിനെക്കുറിച്ച് എല്ലാവർക്കും ആവേശം തോന്നണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കാലം കടക്കുമ്പോൾ തീർച്ചയായും ഇത് നിങ്ങൾക്ക് സഹായകരമാവും. ഞാൻ സാധനങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ദൈവത്തിനായി സമയമില്ലാത്തവർ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം സുഖജീവിതത്തിനായി ചിലർക്ക് രണ്ട് ജോലികൾ ചെയ്യേണ്ടതായി വന്നേക്കാം. അവർക്ക് പുതിയൊരു സ്പോർട്സ് കാർ വാങ്ങണമെന്നുണ്ടാവും. അത് വാങ്ങാനായി അവർ കടമെടുക്കുന്നു. അത് വീട്ടിൽ തീർക്കാനായി പഴയ ജോലി കൂടാതെ ഒരു പാർട്ട് ടൈം ജോബ് ചെയ്യുന്നു. എല്ലാ ഭാഗത്തു നിന്നും ഇപ്പോൾ സമ്മർദ്ദം തോന്നും. അത് അവരുടെ കുടുംബജീവിതത്തെ ബാധിക്കും. കാരണം എപ്പോഴും വീട്ടിൽ പിറുപിറുപ്പിനെ നേരമുള്ളൂ. ഞാൻ പറയുന്ന ആർക്കെങ്കിലും മനസ്സിലായോ? നമുക്ക് വലിയൊരു വീടുണ്ടാവണം, അയൽപക്കത്തുള്ള വീടുകളെക്കാളും ഏറ്റവും വലിയത്. പക്ഷെ ഞാൻ ഒരു കാര്യം ചിന്തിക്കുകയായിരുന്നു, ഇതെല്ലാം നമ്മൾ ഒരുമിച്ച് ചേർത്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഇതിലൊന്നും ഒരു ജീവനുമില്ല.
കാറിന് നിങ്ങളെ ആശ്വസിപ്പിക്കാനാവില്ല, അതിന് നിങ്ങളെ കെട്ടിപ്പിടിക്കാനാവില്ല, അതിനെനിക്കൊരു അനുമോദനം തരാനാവില്ല, എന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കാനാവില്ല. ഞാൻ അതിനുള്ള പണം അടയ്ക്കുമ്പോൾ വെറുതെ ഇരിക്കാൻ അതിനാവില്ല. ഞാൻ നന്നായി പ്രസംഗിക്കുന്നുണ്ടല്ലേ? ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു കുടുംബം താമസിക്കുന്നില്ലെങ്കിൽ ഈ വീടിന് ജീവൻ ഉണ്ടാവില്ല. ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു കുടുംബം അതിലുണ്ടെങ്കിൽ, അതിനകത്ത് ദൈവത്തെ ആരാധിക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ വീട് ആശ്വാസത്തിന്റെ സ്ഥലമായിരിക്കും. അവിടെ എത്താൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കും. അത് ഏറ്റവും ഇഷ്ടപ്പെട്ട സൗകര്യപ്രദമായ സ്ഥലമായിരിക്കും. നിങ്ങൾക്കറിയാമോ, എൻ്റെ ജീവിതത്തിലെ സമയങ്ങൾ ഞാൻ ഓർക്കുന്നു. ഞാൻ വളർന്ന സമയത്ത് അച്ഛൻ എന്നെ ചീത്തയാക്കി. അദ്ദേഹം എപ്പോഴും കുടിച്ചിട്ടാണ് വരാറ്. അച്ഛനും അമ്മയും സദാസമയം വഴക്കിടും, കലഹിക്കും, തമ്മിൽ തല്ലും. എനിക്ക് വീട്ടിൽ പോവാനേ ഇഷ്ടമല്ല. എനിക്ക് വെറുപ്പായിരുന്നു അവിടെ പോവാൻ. വീടെനിക്ക് ഭയമായിരുന്നു. വീട്ടിലേക്ക് പോകാൻ ഞാൻ പേടിച്ചു. വീട് എനിക്ക് ഒന്നുമല്ലായിരുന്നു. വീട്ടിനകത്ത് നടക്കുന്ന സംഭവങ്ങളാണ് അതിനെ നല്ലതാക്കുന്നതും ചീത്തയാക്കുന്നതും. നിങ്ങൾക്ക് ഒരു നല്ല കാറുണ്ടെങ്കിൽ ദൈവം നിങ്ങൾക്കത് നൽകി അനുഗ്രഹിക്കുന്നതായി വിശ്വസിക്കും. അതിനായി നിങ്ങൾ കിട്ടുന്നിടത്തെല്ലാം കടം വാങ്ങിക്കും. നിങ്ങൾ മണ്ടന്മാരായി ജീവിക്കാതെ കൂടുതൽ സമ്മർദ്ദത്തിന് ഇരയാവാതെ ഇരുന്നാൽ നല്ലത് തന്നെയാണ്. അതിൽ ചിലർക്കൊരു ഡ്രോപ്പ് കൊടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് അതൊരു നല്ല കാര്യം തന്നെയായിരിക്കും. ചിലപ്പോൾ ഒരല്പം കൂടുതൽ വണ്ടി ഓടിക്കേണ്ടി വന്നാലും സാരമില്ല. അഥവാ ജോലിസ്ഥലത്ത് ഏതെങ്കിലും ഒരു സ്റ്റാഫിന്റെ കാർ ബ്രേക്ക് ഡൗൺ ആയെന്നറിഞ്ഞാൽ ഇങ്ങനെ പറയുമോ, ഏയ് സാരമില്ല, ഞാൻ നിങ്ങളെ പിക്കപ്പ് ചെയ്തോളാം, നിങ്ങൾക്ക് അസൗകര്യം ഉണ്ടാവില്ല, തീർച്ചയായും, പക്ഷേ സാരമില്ല, അത് പ്രശ്നമാക്കണ്ട. അവർ അവിശ്വാസികളാണെങ്കിൽ പ്രത്യേകിച്ച് നല്ല കാര്യം, നിങ്ങൾ ക്രിസ്ത്യാനിയാണെന്ന് അവർ അറിയുകയും ചെയ്യും. നിങ്ങളുടെ ക്രിസ്തീയത കൊണ്ട് അവരെ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ കാർ ഒരു നല്ല ആയുധമാക്കാനും സാധിക്കുന്നതാണ്. ആവശ്യമുള്ളവർക്ക് അത് ഉപയോഗിക്കാൻ കൊടുക്കുന്നതിലും തെറ്റില്ല. ഇങ്ങനെ മറ്റുള്ളവർക്ക് സാധനങ്ങൾ ഉപയോഗിക്കാനായി കൊടുക്കുന്നതും മറ്റുള്ളവരിൽ ജീവൻ ഉണ്ടാക്കും. എന്നാൽ ആ സാധനം എന്തായാലും അതിൽ ജീവൻ ഉണ്ടായിരിക്കുകയില്ല. അതിന് നിങ്ങൾക്കായി ഒന്നും ചെയ്യാനാവില്ല. ഇതാ ഇവിടെ എൻ്റെ ബ്രേസ്ലെറ്റ് കണ്ടോ? ഇതെനിക്ക് തീർച്ചയായും ജീവൻ നൽകുന്നതാണ്. എന്തുകൊണ്ടാണെന്ന് പറയട്ടെ, എൻ്റെ മകൻ, ഏറ്റവും ഇളയ മകൻ, ഒരിക്കൽ ഞാൻ പറയുന്നത് കേട്ടു. ആഭരണക്കടയിൽ ഞാനിത് കണ്ടപ്പോൾ അവൻ കൂടെ ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു, ഈ ബ്രേസ്ലെറ്റ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇതിനു വേണ്ടി പണം ചിലവാക്കാൻ എനിക്ക് പറ്റില്ല. മദേഴ്സ് ഡേ വന്നപ്പോൾ അവൻ എനിക്ക് ഈ ബ്രേസ്ലെറ്റ് സമ്മാനമായി വാങ്ങിക്കൊണ്ടുവന്നു. എനിക്കിതൊരു നിധി പോലെയാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഈ ബ്രേസ്ലെറ്റ് ആയതുകൊണ്ടല്ല അത്, പകരം ഇതിലൂടെ എന്നിലേക്ക് കടന്നു വന്ന സ്നേഹം, അതാണ് പ്രധാനം. ഇതാണ് ഇന്ന് ലോകം ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. സാധനങ്ങൾക്ക് വേണ്ടി ലോകം ജനങ്ങളെ ഉപയോഗിക്കുന്നു, അവഹേളിക്കുന്നു. ക്രിസ്ത്യാനികളായി നമ്മൾ ചെയ്യേണ്ടത് ഇത്തരം വസ്തുക്കളും സാധനങ്ങളും കൊണ്ട് മറ്റുള്ളവരെ അനുഗ്രഹിക്കുക എന്നതാണ്.
ഞാൻ നിങ്ങളോട് ഏതാനും കഥകൾ പറയാൻ പോവുകയാണ്. നിങ്ങൾക്ക് സ്വന്തമായിരിക്കുന്നത് എന്തും ഒരു പ്രശ്നമായി മാറാനുള്ള സാധ്യതയുണ്ടായിരിക്കും. നമ്മൾ പരിചാരകന്മാരാണെന്നും മുതലാളിമാരല്ലെന്നും നാം പഠിക്കണം. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം തന്നെ ദൈവത്തിന് നൽകാൻ തയ്യാറാവണം. നിങ്ങളുടെ സാധനങ്ങളോട് കൂടുതൽ ബന്ധം സ്ഥാപിക്കുന്നത് ഒട്ടും ശരിയല്ല. ലോകത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആർക്കറിയാം? അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത് സ്ഥിരതയില്ലാത്ത സമ്പത്തിൽ ആശ്രയിക്കരുത് എന്ന്. ദൈവത്തിങ്കലത്രേ ആശ്രയം ഉറപ്പിക്കേണ്ടത് എന്ന് പറയുന്നു. ആമേൻ. എനിക്കൊരു റൈൻസ്റ്റോൺ ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോഴും എൻ്റെ അടുത്തുണ്ട്. ഞാൻ എത്ര മണ്ടിയായിരുന്നു എന്ന് ഓർക്കാനായി ഞാനത് ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ചില ഓർമ്മക്കുറിപ്പുകൾ എനിക്കിഷ്ടമാണ്. അതിലേക്ക് നോക്കുമ്പോഴൊക്കെ എനിക്ക് തോന്നും, അതെ, എനിക്കത് ഓർമ്മയുണ്ടെന്ന്. ആരോ എനിക്കൊരു റൈൻസ്റ്റോൺ ബ്രേസ്ലെറ്റ് തന്നു. അതിന് കൂടുതൽ വിലയൊന്നുമില്ല, പക്ഷേ കാഴ്ചയ്ക്ക് മനോഹരമായിരുന്നു അത്. എനിക്ക് ആ ബ്രേസ്ലെറ്റ് വളരെ ഇഷ്ടമാണ്. സ്ത്രീകൾക്ക് ചില സാധനങ്ങൾ ഇഷ്ടപ്പെട്ടാൽ അത് എങ്ങനെയായിരിക്കും എന്നറിയാമല്ലോ. പക്ഷേ വളരെ ഭംഗിയുള്ള സാധനങ്ങൾ ഒന്നായി ഞാനതിനെ കണക്കാക്കിയിരുന്നു. ഞാനൊരു കോൺഫറൻസിലായിരുന്ന സമയത്ത് ഒരു രാത്രി ദൈവം പറഞ്ഞു, നീ അത് ഇന്നാർക്ക് കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതൊരു പാട്ടുകാരിയായിരുന്നു. ഞാൻ കരുതി, അയ്യോ, അത് അവൾക്ക് കൊടുക്കാൻ എനിക്കിഷ്ടമല്ല. അങ്ങനെ ഞാൻ പല ഒഴിവ് കഴിവുകൾ ചെയ്തുകൊണ്ടിരുന്നു. അവൾ വെള്ളി കൊണ്ടുള്ള ആഭരണങ്ങൾ ഉപയോഗിക്കാറില്ല, സ്വർണം മാത്രമേ ഉപയോഗിക്കൂ. ആ പെൺകുട്ടി മെലിഞ്ഞിട്ടായിരുന്നു. ഞാൻ കരുതി അത് അവൾക്ക് പാകമാകില്ല ദൈവമേ, അവളുടെ കയ്യിൽ നിന്ന് അത് ഊരി താഴെ വീഴും. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം ആർക്കെങ്കിലും മനസ്സിലായോ? ദൈവം രണ്ട് മൂന്ന് മണിക്കൂർ നിങ്ങളോട് വാഗ്വാദം നടത്തുക എന്നത് ദയനീയമല്ലേ? ദൈവഹിതം നടപ്പിലാക്കാൻ എന്തുമാത്രം ദൈവത്തിന് കഷ്ടപ്പെടേണ്ടി വരുന്നു. അങ്ങനെ ഒടുവിൽ ഞാൻ പറഞ്ഞു, ശരി, ഞാനത് അവൾക്ക് ഇഷ്ടമില്ലാതെ തന്നെ കൊടുത്തു. കാരണം അന്ന് ഞാൻ കൊയ്ത്തിന്റെ കാലത്തായിരുന്നു. നിങ്ങൾ ആരെങ്കിലും കൊയ്ത്ത് കാലത്തിലായിരുന്നു ഓർമ്മയുണ്ടോ? നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും ദൈവം നിങ്ങളോട് എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്ക് പല കാലങ്ങളുണ്ട്. വിതയ്ക്കാൻ ഒരു കാലമുണ്ടാവും, കൊയ്യാനും ഒരു കാലമുണ്ടാവും. പതിവായി ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കണമെന്ന കാലമായിരിക്കും അത്. എന്നാൽ വിതയ്ക്കാനുള്ള കാലത്തിലൂടെയും നിങ്ങൾക്ക് കടക്കേണ്ടതായി വരും. അങ്ങനെയുള്ള കാലങ്ങൾ വരുമ്പോൾ ദൈവത്തെ അനുസരിക്കുന്നതായിരിക്കും ഉത്തമം. കാരണം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് അറിയാത്ത ഒരു കൊയ്ത്ത് കാലമായിരിക്കും അത്. അതിനാൽ ആ വിഷയത്തിൽ ദൈവം പറയുന്നത് കേൾക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഞാൻ പറയുന്നത് മനസ്സിലായില്ലേ? ബ്രേസ്ലെറ്റ് എൻ്റെ അടുത്തോ അവളുടെ അടുത്തോ എന്നതല്ലായിരുന്നു പ്രശ്നം. എനിക്കതൊരു പരീക്ഷണമായിരുന്നു. അവർക്കത് എൻ്റെ അത്ര ആവശ്യമുണ്ടായിരുന്നില്ല എന്നതാണ് ശരി. പക്ഷെ ദൈവം നിങ്ങളെ പരീക്ഷിക്കും. ദൈവം എന്നോട് പറഞ്ഞത് ഇതാണ്, നിങ്ങളിത് മനസ്സിലാക്കണം. ദൈവം പറഞ്ഞു, ജോയ്സ്, നീ മൊത്തത്തിൽ രണ്ട് പരീക്ഷകളിലൂടെ കടക്കേണ്ടി വരും. പണത്തിൻ്റെയും വസ്തുക്കളുടെയും കാര്യത്തിൽ ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കൊന്നുമില്ലാത്തപ്പോഴും സമൃദ്ധിയായി ഉണ്ടാകുമ്പോഴും എങ്ങനെ പെരുമാറുന്നു, രണ്ട് വിധത്തിലും നിങ്ങൾക്ക് പെരുമാറാം. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? സ്വാർത്ഥതയോടെ ഇരിക്കുന്നത് തികച്ചും മോശമാണ്. നിങ്ങൾക്കൊന്നുമില്ലാതിരിക്കെ എല്ലാം സമൃദ്ധിയായുള്ളവരോട് അസൂയ തോന്നുന്നത് മോശമാണ്. കാരണം ബൈബിൾ പറയുന്നു അവരുടെ സമൃദ്ധിയിൽ നാം സന്തോഷിക്കണമെന്ന്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്കൊന്നുമില്ലാതെ ഇരിക്കുമ്പോൾ നിങ്ങൾ വേണമെന്നാഗ്രഹിക്കുന്ന കാര്യങ്ങൾ അനുഭവിക്കുന്നവരെ ദൈവം നിങ്ങളുടെ മുന്നിൽ എത്തിക്കും. അവർ അത് അനുഭവിക്കുന്നതിൽ നിങ്ങൾ സന്തോഷിക്കുന്നത് വരെ.
അതുകൊണ്ടാണ് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചിലർ പതിനാറ് പ്രാവശ്യം തോഴികളാവേണ്ടി വരുന്നത്. നിങ്ങൾ സന്തോഷിക്കുമ്പോൾ നമ്മളതുമായി മുന്നോട്ട് തള്ളിക്കൊണ്ടിരിക്കും. പക്ഷെ അത് വളരെ എളുപ്പമാണെന്നറിയാമോ? ഞാനൊന്ന് പറയട്ടെ, സ്വാർത്ഥരായിരിക്കുക എന്നത് വളരെ എളുപ്പമാണ്. നമ്മൾ സ്വാർത്ഥതയ്ക്കെതിരായി പോരാടണം. ബൈബിളിൽ മുഴുവനും അത്യാർത്തിയെക്കുറിച്ചുള്ള കഥകളുണ്ട്. നമ്മൾ അത്യാഗ്രഹത്തിന്റെ ആത്മാവിനോട് പോരാടേണ്ടതാണ്. നമ്മിൽ നിന്ന് ജീവൻ വലിച്ചെടുക്കുന്ന ചെറിയ പച്ച സാത്താന്മാരെ പോലെയാണത്. അവ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിലും പ്രാധാന്യമുള്ളതായി അവൻ തോന്നിപ്പിക്കും. അങ്ങനെ എനിക്ക് ആ റൈൻസ്റ്റോൺ ബ്രേസ്ലെറ്റ് അവൾക്ക് കൊടുക്കാൻ ഇഷ്ടമല്ലായിരുന്നു. ഞാൻ പല ഒഴിവ് കഴിവും പറഞ്ഞു. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ അത് അവൾക്ക് കൊടുത്തു. അതിനുശേഷം ഞാൻ ദൈവത്തോട് എൻ്റെ മനസ്സ് മാറ്റിയതിന് നന്ദി അർപ്പിച്ചു. എന്നിട്ട് എല്ലാം തികഞ്ഞവളായി കരുതി. ഇത് കുറച്ചു കാലത്തേക്ക് നിലനിന്നുള്ളൂ. പിന്നീട് ഞാൻ പറഞ്ഞു, ഓ, ഇതെനിക്കിഷ്ടപ്പെട്ട ബ്രേസ്ലെറ്റ് ആയിരുന്നു, എനിക്കിത് സഹിക്കാനാവുന്നില്ല, ഞാൻ എന്ത് ചെയ്യും? പക്ഷേ ദൈവമേ, നിനക്കറിയില്ലേ, ഞാൻ പലതും പറഞ്ഞുകൊണ്ടേയിരുന്നു. ദൈവം പറഞ്ഞു, ഇത് നിനക്ക് തരണമെന്ന്. അതിനുശേഷം അവൾ അത് ഇട്ട് വരുന്നത് കാണുമ്പോഴൊക്കെ എനിക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ തോന്നും. ബ്രേസ്ലെറ്റ് നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലേ? എനിക്കത് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി വന്ന് എന്നോട് പറഞ്ഞു, ദൈവം ഇത് നിങ്ങൾക്ക് തിരിച്ചു തരാൻ പറയുന്നതാ എനിക്ക് തോന്നുന്നു. എൻ്റെ വായടക്കാൻ വേണ്ടിയാണ് അവളത് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. അതെനിക്ക് തിരിച്ചു തരാൻ ദൈവം അവളോട് പറഞ്ഞതായി ഞാൻ വിശ്വസിച്ചു. എങ്കിലും അതെനിക്കൊരു പാഠമായിരുന്നു. എനിക്ക് സംഭവിച്ച ഒരു മനക്ലേശം അത് തിരിച്ചു കിട്ടിയതിൽ ഞാൻ സന്തോഷിച്ചു. എന്നിട്ട് കരുതി, എൻ്റെ ദൈവമേ നന്ദി, എനിക്ക് ഇത് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ആ ബ്രേസ്ലെറ്റ് എനിക്ക് തിരിച്ചു കിട്ടിയപ്പോൾ ഞാനത് ഇടുമ്പോഴൊക്കെ മനസ്സിൽ കരുതി, എന്തുകൊണ്ടോ എനിക്കിത് ഇഷ്ടപ്പെടുന്നില്ല, എനിക്കിനി ഇതിൻ്റെ ആവശ്യമില്ല. ഞാൻ ചിന്തിച്ചു, എന്താണ് ഈ സംഭവിക്കുന്നത്? ദൈവം എന്നോട് എന്താണ് പറഞ്ഞതെന്നോ? ദൈവം പറഞ്ഞു, ഞാൻ നിന്നോട് ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാൻ പറഞ്ഞാൽ പിന്നീട് അത് അവർക്ക് സ്വന്തമായിരിക്കും. പിന്നീട് ഇത് കേൾക്കൂ, അതിനുശേഷവും അവരത് കൈവശം വെച്ചാൽ അവർക്കതൊരിക്കലും സന്തോഷം നൽകില്ല. ഞാൻ സത്യത്തിൽ വാസ്തവത്തിൽ അത് വിശ്വസിക്കുന്നു. ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച സെയിന്റ് ലൂയിസിലെ ഡ്രീം സെന്ററിൽ പ്രസംഗിക്കുകയായിരുന്നു. എൻ്റെ കഴുത്തിൽ മനോഹരമായ ഒരു റൈൻസ്റ്റോൺ ക്രോസ് ഉണ്ടായിരുന്നു. ഞാൻ പറയട്ടെ, എനിക്ക് വേറെയും ക്രോസുകൾ ഉണ്ടായിരുന്നു, പക്ഷേ ഇത് അതിമനോഹരമായിരുന്നു. എന്ത് രസമായിരുന്നെന്നോ കാണാൻ. വളരെ വളരെ മനോഹരം. എന്തൊരു ഭംഗി, നല്ല ചേർച്ച. ഓ, അത് പറഞ്ഞു മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നിട്ട് ഞാനതിങ്ങനെ ഇട്ട് ശരിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, ഇത് നീ ഇന്നാർക്ക് കൊടുക്കണം. അത് കേട്ടപ്പോൾ എനിക്ക് ഓ, ദൈവത്തെക്കുറിച്ചൊരു കാര്യം, എപ്പോഴാണ് ദൈവം എന്തെങ്കിലും പറയുക എന്ന് ആർക്കും പറയാനാവില്ല. സത്യത്തിൽ എന്നോട് ദൈവം ഇത് പല പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. ചിലപ്പോൾ എനിക്ക് തോന്നും, ഒരു സാധനം നമ്മൾ ഇഷ്ടപ്പെടുന്നതിൽ എന്താണ് ഗുണം, അഥവാ ഇഷ്ടപ്പെട്ടാൽ ദൈവം അത് ചോദിക്കാം.
ഇതാണൊരു പ്രധാന സംഭവം. ഇത് ഇടയ്ക്കിടയ്ക്ക് നടക്കും. പക്ഷേ ഇതിൽ നിന്ന് ചില പാഠങ്ങൾ പഠിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ സെന്റ് ലൂയിസ് ഡ്രീം സെന്ററിലായിരുന്നു. അവിടെ പാവപ്പെട്ട തെരുവ് തെണ്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. ആ മനുഷ്യർക്ക് ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇന്ന് പാവപ്പെട്ട ഒരാളെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. എൻ്റെ അടുത്തുള്ള സാധനം മറ്റാർക്കെങ്കിലും നൽകി അവരെ അനുഗ്രഹിക്കണമെന്ന് തോന്നുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്, അതിൽ തെറ്റില്ല. സ്തോത്രം ദൈവമേ, ഇതെടുത്തോ, ഞാനിത് ആർക്ക് കൊടുക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഞാൻ സഹായിക്കാൻ ഒരാളെ കിട്ടുമോ എന്ന് തിരയാൻ തുടങ്ങി. ഞാനിത് ആർക്കാണ് ദൈവമേ കൊടുക്കേണ്ടത്? ദൈവം പറഞ്ഞു, എനിക്കിത് വളരെ തമാശയായി തോന്നുകയാണ്. അന്ന് അവിടെ വന്നവരിൽ വളരെ ധനികയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ദൈവം പറഞ്ഞു, നീ ആ ക്രോസ് അവർക്ക് കൊടുക്കണം. എന്തേ? ഏ? അവർക്ക് ഇതുപോലെ ഒരെണ്ണം വാങ്ങാനുള്ള കഴിവുണ്ടല്ലോ. ഇതാണ് ആ സംഭവത്തിൽ നിന്ന് പഠിക്കാനുള്ളത്. ചിലപ്പോൾ ദൈവം നിങ്ങളോട് ആർക്കെങ്കിലും കൊടുക്കണമെന്ന് പറയുന്ന സാധനം കൊണ്ട് അവർക്കൊരു പ്രയോജനവും ഉണ്ടാവില്ല. അവർക്ക് ആ മാല കൊണ്ട് ഒരു പ്രയോജനവുമില്ല. പക്ഷെ അവരന്ന് അനുഗ്രഹിക്കപ്പെടണം. അവരെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയിക്കാനായി ദൈവം എന്നെ ഒരു തോടായി ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കണ്ടോ, ചിലപ്പോൾ ചില കാര്യങ്ങൾക്ക് വാക്കുകളേക്കാൾ പ്രാധാന്യമുണ്ടാവും. അതായത് പള്ളിയിൽ വെച്ച് പരസ്പരം കെട്ടിപ്പിടിച്ച് ദൈവസ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുക. പതിവായി ആരെങ്കിലും ഒരു വിത്ത് കൊണ്ട് സഹായിക്കുന്നത് നിങ്ങൾക്ക് വേദനയുണ്ടാക്കുന്ന കാര്യമായിരിക്കില്ല. ആർക്കെങ്കിലും അല്പം അധികമായി അനുഗ്രഹമുണ്ടാവുക എന്നതിന് നാം തയ്യാറാവണം. ദൈവം ചിലപ്പോൾ നിങ്ങളോട് ഒന്നും തന്നെ പറഞ്ഞെന്ന് വരില്ല. ചിലപ്പോൾ ആർക്കെങ്കിലും കൊടുക്കാൻ ഒരു പ്രത്യേക കവറിൽ ഞാൻ പണം കൊണ്ടു നടക്കുന്നത് പതിവാണ്. നമ്മൾ എപ്പോഴും തയ്യാറായിരിക്കണം. ഞാനൊരു ദാതാവാകണം. എൻ്റെ അടുത്തുള്ള സാധനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ തയ്യാറാവണം. ജീവനില്ലാത്ത എന്തെങ്കിലും ഒരു കൂട്ടം സാധനങ്ങൾ എന്നെ നിയന്ത്രിക്കുന്നത് എനിക്കൊരിക്കലും ഇഷ്ടമല്ല. അത്യാഗ്രഹത്തിന്റെ ആത്മാവിനോട് ഞാൻ പോരാടും. ആമേൻ. ദൈവത്തിന് പ്രഥമ സ്ഥാനം നൽകുക. നമ്മുടെ പണവും സമ്പാദ്യവും എങ്ങനെയാണ് പരിപാലിക്കേണ്ടത് എന്നതിൽ സമീകൃതത തെറ്റിയേക്കാം. എന്നാൽ സുവാർത്ത ഇതാണ്, ദൈവത്തെ നമ്മൾ പ്രഥമ സ്ഥാനത്ത് വയ്ക്കുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാക്കാം, ഓരോ പരിതസ്ഥിതിയിലും നമ്മൾ എന്ത് ചെയ്യണം എന്നവൻ കാണിച്ചു തരുന്നതാണ്. ഒരു കാര്യം നാം കൂടുതലായി ചെയ്യുന്നുണ്ടെന്നും മറ്റൊന്ന് വളരെ കുറവേ ചെയ്യുന്നുള്ളൂ എന്നും അവൻ കാണിച്ചു തരും. സദൃശവാക്യം മൂന്ന് ആറ് പറയുന്നു, എല്ലാ വഴികളിലും അവനെ അന്വേഷിപ്പിൻ, അവൻ നിങ്ങളുടെ പാതകൾ നേരെയാക്കി നിങ്ങളെ നയിക്കും എന്ന്. ദൈവത്തെ പ്രഥമ സ്ഥാനത്തിരുത്തുകയാണെങ്കിൽ നമ്മുടെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കും. എല്ലാറ്റിനുമില്ലെങ്കിലും കുറച്ചെങ്കിലും.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.